ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ദർസിലൊരു മുതഅല്ലിം വന്നു. തഖ്വയുടെ ഒരു ചെറിയ മോഡലാ പറയും. മുഹമ്മദ് ഇബ്നുൽ ഹസൻ എന്നാണ് ആ കുട്ടിയുടെ പേര്. പിൽക്കാലത്ത് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ജീവിക്കുകയും ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പോലെ വലിയ വലിയ പണ്ഡിതന്മാരുമായി ധാരാളം ചർച്ചകളിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള വലിയ ഇമാമാണ് മുഹമ്മദ് ഇബ്നുൽ ഹസൻ റളിയല്ലാഹു അൻഹു. പക്ഷേ ഈ കുട്ടി ദർസിൽ വരുമ്പോ കുട്ടിക്ക് താടിയും മീശയും മുളച്ചിട്ടില്ല. അറബിയിൽ അത്തരം കുട്ടികൾക്ക് അമ്രത് എന്ന് പറയും. താടിയും മീശയും മുളക്കാത്ത ഭംഗിയുള്ള കുട്ടിയാണ്. ഒരു പ്രാവശ്യം ആ കുട്ടിയെ കയറി വന്നപ്പോൾ കണ്ടു. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ തഖ്വയാണ് ഞാൻ പറയുന്നത്. പിന്നെ ആ കുട്ടിയുടെ മുഖത്ത് നോക്കിയില്ല. പഠിപ്പിക്കേണ്ട ആവശ്യത്തിനു വേണ്ടി അത്തരം കുട്ടികളുടെ മുഖത്ത് നോക്കുന്നത് അനുവദനീയമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് എന്ന് ഇമാം നവവി റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു തഖ്വ അതിൻ്റെയും അപ്പുറമാണ്. പഠിപ്പിക്കേണ്ട ആവശ്യത്തിനും ഞാൻ ആ കുട്ടിയുടെ മുഖത്ത് നോക്കുന്നില്ല. പിന്നെ എങ്ങനെ പഠിപ്പിച്ചത്? ഒരു തൂണിന്റെ മറുവശത്തിരുത്തി ആ കുട്ടിയെ, എന്നിട്ട് ക്ലാസ് എടുത്തു. എന്തിന്? താടിയും മീശയും മുളക്കാത്ത ഈ കുട്ടിയുടെ മുഖത്ത് കണ്ണുവിട്ടു പോകാതിരിക്കാൻ വേണ്ടി തൂണിന്റെ അപ്പുറത്തിരുത്തി ക്ലാസ് എടുത്തു. കുറച്ചു കാലം അങ്ങനെ കഴിഞ്ഞു. ഒരു ദിവസം ഒരാൾ കുറെ ചീർപ്പുകൾ, താടി വാരാനുള്ള ചീർപ്പുകൾ കുറെ ഹദിയ കൊണ്ട് കൊടുത്തു അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. ഉസ്താദിന് ഹദിയ കിട്ടിയാൽ മുതഅല്ലിമീങ്ങൾക്ക് വിതരണം ചെയ്യും. അങ്ങനെയാണ് മുതഅല്ലിമീങ്ങളെ സ്നേഹിക്കുന്ന ഉസ്താദുമാര്. ഒരു 10 കിലോ മാങ്ങ കിട്ടിയാൽ തീർത്തു അയാൾ തന്നെ തിന്നൂല, കുട്ടികൾക്കും കൊടുക്കും. ഒറ്റ മാങ്ങയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കൊടുക്കാനുണ്ടാവില്ല. ഇത് ഒരു ചീർപ്പല്ല കിട്ടിയത്, കുറെ ചീർപ്പാണ്. അപ്പൊ മുതഅല്ലിമീങ്ങൾക്കൊക്കെ ചീർപ്പ് വിതരണം ചെയ്തു. മുഹമ്മദ് ഇബ്നുൽ ഹസൻ എന്ന കുട്ടിക്ക് കൊടുത്തില്ല. അപ്പൊ മറ്റുള്ള കുട്ടികൾ പറഞ്ഞു മുഹമ്മദിന് കിട്ടിയിട്ടില്ല. താടിയില്ലാത്തവരെന്തിനാണ് മക്കളെ ചീർപ്പ്, താടിയില്ലല്ലോ. അപ്പൊ കുട്ടികൾ പറഞ്ഞു അവന് താടി മുളച്ചിട്ട് കുറെ കാലായി ഉസ്താദെ. താടി മുളച്ച വിവരം ഉസ്താദായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അറിഞ്ഞിട്ടില്ല. താടി മുളച്ചിട്ട് കുറെ കാലായി, കാരണം പിന്നെ അങ്ങോട്ട് മുഖത്ത് നോക്കിയിട്ടില്ല. അപ്പൊ പറഞ്ഞാ പിന്നെ ഒന്ന് അവനും കൊടുക്കാന്ന് പറഞ്ഞു. ഒരു ചീർപ്പ് മുഹമ്മദ് ഇബ്നുൽ ഹസൻ റളിയല്ലാഹു അൻഹുവിനും കൊടുത്തു. അത് മുതൽക്ക് പിന്നെ മുഖത്ത് നോക്കാൻ തുടങ്ങി. ഇതാണേ മുതഅല്ലിമീങ്ങളെ, ഇതാണേ മുഅ്മിനീങ്ങളെ മഹാന്മാരുടെ തഖ്വയുടെ മോഡൽ. വലിയ ശ്രദ്ധയാണ്.
നമ്മളിപ്പോ ഒരു ദർസിൽ പോയാൽ ആ ദർസിൽ ധാരാളം മുതഅല്ലിമീങ്ങളുണ്ടാകും. അല്ലാഹു മുതഅല്ലിമീങ്ങൾക്കെല്ലാം നാഫിയായ ഇൽമു നമുക്കും ഏറ്റിത്തരട്ടെ. ആ മുതഅല്ലിമീങ്ങൾ നല്ല നീയത്തോടെ ഉസ്താദിന്റെ കൈ പിടിക്കാൻ വരും. അവരെ മനസ്സിലുള്ള നീയത്തെന്താണ്? ഉസ്താദിന്റെ കൈ പിടിച്ച് ബർക്കത്ത് കിട്ടണം എന്നാണ്. പക്ഷേ ഉസ്താദ് ചിന്തിക്കണം, ഞാൻ ഈ കൈ കൊടുക്കുന്ന മുതഅല്ലിമ് താടിയും മീശയും മുളക്കാത്ത ഭംഗിയുള്ള ആൺകുട്ടിയാണോ? അവന് മുസാഫഹത്ത് ചെയ്യൽ ഹറാമാണെന്ന് ഫത്ഹുൽ മുഈനിൽ ഓതിക്കൊടുത്തവനാണ് ഉസ്താദ്. മറ്റ് കിതാബുകളിൽ ഓതിക്കൊടുത്തവനാണ് ഉസ്താദ്. അതേ അമ്രതിന്റെ കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യൽ ഹറാമാണ്. അപ്പൊ പിന്നെ ഈ കുട്ടികൾ ബർക്കത്തിന് വേണ്ടി വന്നാൽ ഉസ്താദ് കൈ കൊടുത്തില്ലെങ്കിൽ കുട്ടികളെ മനസ്സിന് വല്ലായ്മയുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ആ കുട്ടികളുടെ തലയെക്കെട്ടിന്റെ മേലെ ഒന്ന് കൈവച്ച് കൊടുത്ത് വിട്ടോട്ടെ. മുസാഫഹത്ത് ഹറാമാണെന്ന് എല്ലാ ഇമാമീങ്ങളും രേഖപ്പെടുത്തിപ്പോയി. അപ്പൊ മുതഅല്ലിമീങ്ങൾക്ക് ഈ മസ്അല പഠിപ്പിക്കലും നിർബന്ധമാണ്. പഠിപ്പിച്ചാ പിന്നെ അവർ കൈനീട്ടി ഇങ്ങോട്ട് വരൂല. തടിയും മീശയും മുളക്കാത്ത ഭംഗിയുള്ള ആൺകുട്ടികൾ മുസാഫഹത്ത് ചെയ്യാൻ വരൂല. കാരണം അവർ അവരെ പോലെയുള്ള കുട്ടികളല്ലാത്തവർക്ക് കൈകൊടുക്കൽ ഹറാമാണ്. ഏതുപോലെ നമ്മുടെ വനിതാ കോളേജിൽ പഠിക്കുന്ന കുറേ പെൺകുട്ടികളുണ്ട്. ആ കുട്ടികൾക്കൊക്കെ വലിയ ആഗ്രഹമുണ്ട് ഉസ്താദിന്റെ കൈയൊന്ന് പിടിക്കണം. പക്ഷേ കൈ കൊടുക്കൽ ഹറാമാണ്. അതുപോലെ ഈ കുട്ടികൾക്കും കൈ കൊടുക്കൽ ഹറാമാണ്. അബൂ ഹനീഫ തങ്ങൾ ആ ഹറാമ് മാത്രമല്ല ചിന്തിച്ചത്, അതിൻ്റെയും അപ്പുറം ചിന്തിച്ച് മുഖത്ത് തന്നെ നോക്കിയില്ല. അപ്പോൾ തെറ്റ് വന്നു പോകുന്നത് പേടിച്ചിട്ട് തെറ്റ് അല്ലാത്തതും കൂടി കൈയൊഴിക്കുന്ന സ്വഭാവം, അതാണ് പരിപൂർണ മുത്തഖീങ്ങളുടെ സ്വഭാവം. അള്ളാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വല്ല അപാകതകളും വന്നുപോയെങ്കിൽ നമുക്ക് മാപ്പ് നൽകട്ടെ. ഓ സുഹൃത്തുക്കളെ, ഒന്നാമതായി നാല് വസിയ്യത്ത്, ഈ നാല് വസിയ്യത്ത് ചുരുക്കി പറഞ്ഞ് ഞാൻ നിർത്തട്ടെ. മഹമൂദ് ഗസ്നി എന്ന് പറയുന്ന ഭരണാധികാരിക്ക് ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഖർഖാനി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന വസിയ്യത്ത് ഒന്നാമതായി ഭക്തിയോടെ സൂക്ഷ്മതയോടെ തഖ്വയോടെ ജീവിക്കണേ. ഇപ്പോൾ കോളേജുകളും മദ്രസകളും ദർസുകളുമൊക്കെ ആരംഭിച്ച് തുടങ്ങിയിട്ടുള്ള സമയമാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളോട് പറയുകയാണ്, സൂക്ഷ്മതയോടെ ജീവിച്ച് പഠിക്കണം.
പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോ വേറൊരുത്തൻ്റെ ചെരുപ്പും ചവിട്ടിയിട്ട് റൂമിലേക്ക് പോകരുത്. അവനവൻ്റെ ചെരുപ്പേ ചവിട്ടാവും. അതേതായാലും ദർസിലെ വേറൊരു മുത്തഅല്ലിമിൻ്റെതായിരിക്കും. അവനോട് ചോദിച്ച് സമ്മതം വാങ്ങാതെ അവൻ്റെ ചെരുപ്പ് കിട്ടാൻ പറ്റും. നമ്മളെ ചെരുപ്പ് തന്നെ ചവിട്ടണം. അതിന് നമ്മളെ ചെരുപ്പ് കാണുന്നില്ല ഉസ്താദേ, എന്നാ ചെരുപ്പ് ചവിട്ടാണ്ട് പോകണം. വേറൊരുത്തനും ചവിട്ടി പോകാൻ പാടില്ല. സൂക്ഷ്മത വേണം, കുട്ടിക്കാലത്തേ സൂക്ഷ്മത വേണം. ഞാൻ മർക്കസിൽ പഠിക്കുന്ന കാലത്ത് ചിലപ്പോ ഞാൻ SSFന്റെ പ്രവർത്തകരും കൂടി ആയതുകൊണ്ട് കുറച്ച് അവിടെ ഇവിടെ ലൈഫ് പോകും. പക്ഷേ ഒരൊറ്റ ദിവസത്തെ ക്ലാസ് നഷ്ടപ്പെടുത്തൂല, ക്ലാസ് കൃത്യമായി പങ്കെടുക്കും. അപ്പൊ ചിലപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയാൽ ഭക്ഷണം ക്യാൻറ്റീനിൽ തീർന്നുപോയി. അപ്പൊ ക്യാൻറ്റീനിലുള്ള ജോലിക്കാരൊന്നും സാധാരണക്കാരാണ്. അവർ ചിലപ്പോൾ യതീം ഖാനയിലുണ്ടോ നോക്കട്ടെ എന്ന് പറയും. ഞാൻ പറയും ഞാൻ കഴിക്കൂല, യതീം ഖാനയിലെ ഭക്ഷണം ശരീഅത്ത് കോളേജിലെ എനിക്ക് ജായിസായിക്കൊള്ളണമെന്നില്ല, അത് യതീം കുട്ടികളുടെ ഭക്ഷണമാണ്. സൂക്ഷ്മത എന്ന് പറയുന്നത് എല്ലാ രംഗത്തും വേണം. ഏറ്റവും വേണ്ടത് ഭക്ഷണത്തിലും വസ്ത്രത്തിലുമാണ്. ഭക്ഷണവും വസ്ത്രവും ഹറാമ് കലർന്നാൽ പിന്നെ ദുആക്ക് ഇജാബത്തില്ല, മനുഷ്യന് പിന്നെ വിജയമില്ല. ദുബായിലേക്ക് പോയി കഫീലിനെ പരിചയപ്പെട്ട് മുതലാളിയുടെ ബിസിനസ് എങ്ങനെയുണ്ട് എനിക്ക് പിടിച്ചെടുക്കാൻ എന്ന് ചിന്തിക്കുന്ന ചില തൊഴിലാളികളുണ്ട്. തൊഴിലെടുത്തവന്റെ കൃത്യമായ വേതനം കൊടുക്കാതെ അതും കൂടി എൻ്റെ സമ്പാദ്യത്തിലേക്ക് ചേർക്കാൻ എങ്ങനെ കഴിയുമെന്ന് ചിന്തിക്കുന്ന ചില മുതലാളിമാരുണ്ട്. പാവപ്പെട്ടവരുടെ സക്കാത്ത് കൃത്യമായി കണക്ക് കൂട്ടി കൊടുക്കാതെ 2.5% സക്കാത്തിന്റെ സംഖ്യ വീണ്ടും അവന്റെ സംഖ്യ തടിപ്പിക്കാൻ വേണ്ടി സക്കാത്ത് കൊടുക്കാതെ ബിസിനസ് പിന്നെയും ആ സക്കാത്തിന്റെ സംഖ്യ കൊണ്ടും ബിസിനസ് നടത്തുന്ന മുതലാളിമാരുണ്ട്. പറയട്ടെ, ഇതൊന്നും വിജയത്തിന്റെ ലക്ഷണമല്ല കേട്ടോ. നന്നായി ശ്രദ്ധിക്കണം, സൂക്ഷ്മത വേണം. എല്ലാ സ്ഥലങ്ങളിലും സൂക്ഷ്മത വേണം. ജ്യേഷ്ഠന്റെ ഭാര്യയെയും സ്കൂട്ടറിന്റെ പിന്നിലിരുത്തിയിട്ട് യാത്ര ചെയ്യരുത്. മോട്ടോർ സൈക്കിളിന്റെ പിന്നിൽ അതാ ഭാര്യയുടെ അനുജത്തിയെയും ഇരുത്തിയിട്ട് യാത്ര ചെയ്യരുത്. സുബ്ഹാനല്ലാഹ്, അന്യപുരുഷന്റെ കൂടെ ഒരു പെണ്ണും യാത്ര ചെയ്യരുത്. സുബ്ഹാനല്ലാഹ്, ഇന്നും അന്യപുരുഷന്റെ കൂടെ ബാപ്പ ഉമ്മയുടെ സമ്മതമില്ലാതെ പോകാനൊരുങ്ങിയ ഒരു പെൺകുട്ടിയുടെ വിഷയത്തിൽ മണിക്കൂറുകളോളം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഉത്തരവാദി ആരാണ്? പെൺകുട്ടിയാണോ? ആ പെൺകുട്ടിയെ അന്യപുരുഷന്മാർക്ക് സംസാരിക്കാൻ പഠിക്കുന്ന സ്ഥലത്തും പഠിപ്പിക്കുന്ന സ്ഥലത്തുമൊക്കെ അതാ സ്വതന്ത്രമായി വിട്ടുകൊടുക്കുന്ന രക്ഷിതാക്കൾക്കതിൽ ഉത്തരവാദിത്തമില്ലേ? പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമപ്രകാരം സുന്നത്തായ ഹജ്ജ് ഉംറക്ക് പോലും പോകുമ്പോൾ കാണാനും തൊടാനും പറ്റുന്നൊരു വ്യക്തി വേണമെന്നല്ലേ പ്രബലമായ പക്ഷം. ആകയാൽ സൂക്ഷ്മതയില്ലാത്ത ജീവിതം അപകടങ്ങളിലേക്ക് ചെന്ന് ചാടിക്കുന്നു. സൂക്ഷ്മതയോടെ ജീവിക്കണം, തഖ്വയോടെ ജീവിക്കണം. ഒന്നാമത്തെ ഉപദേശം തഖ്വയാണ്. രണ്ടാമത് പറയുന്നു വസ്സലാത്തി ബിൽ ജമാഅ. രാജാവേ, ജമാഅത്തായി നിസ്കരിക്കണേ. മഹ്മൂദ് ഗസ്നിയോട് ഉപദേശം നൽകുന്നു അബുൽ ഹസൻ അൽ ഖർഖാനി തങ്ങള്, ജമാഅത്തായി നിസ്കരിക്കണേ. രാജാവ് വലിയ തിരക്കുള്ള ആളല്ലേ, എന്നാലും ജമാഅത്തായി നിസ്കരിക്കണം. പുരുഷന്മാർ ലാ സലാത്ത ലിജാരിൽ മസ്ജിദി ഇല്ലാ ഫിൽ മസ്ജിദി, പള്ളിയുടെ തൊട്ടടുത്ത് പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുന്നവർ അവർക്ക് പള്ളിയിൽ വെച്ചല്ലാതെ പരിപൂർണ നിസ്കാരമില്ല എന്നല്ലേ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. കണ്ണിന് കാഴ്ചയില്ലാത്ത ഇബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിന് പോലും ജമാഅത്തിന് വരുന്നതിന് ഇളവ് കൊടുത്തില്ലല്ലോ. അതുകൊണ്ട് പുരുഷന്മാര് കഴിവിന്റെ പരമാവധി ജമാഅത്തായി നിസ്കരിക്കണം. വകദാ ഇദാ തറക സലാത്ത ജമാഅ മിൻ ഗൈരി ഉദ്രിൻ ബൽ ബിഅൻ യതകാസലാ വകദാക തർകുൻ ലിറവാതിബി വസുനൻ ഇൻ നുകിദത് ഫഅലം ഹുവ സുദബത്തുലാ. എന്റെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളെ, ജമാഅത്തിന് പങ്കെടുക്കാത്ത മുതഅല്ലിമീങ്ങൾ ആഖിറത്തിന് വേണ്ടി ഇൽമു പഠിക്കുന്ന മുതഅല്ലിമീങ്ങളല്ല, ദുന്യാവിന്റെ കാര്യലാഭത്തിന് പഠിക്കുന്നവരാണെന്നല്ലേ അദ്കിയയിൽ പറഞ്ഞിട്ടുള്ളത്. ജമാഅത്തായി നിസ്കരിക്കണം. ഞാൻ പുല്ലൂക്കര ജമാഅത്ത് പള്ളി പഠിക്കുമ്പോ മുതഅല്ലിമീങ്ങള് ജമാഅത്തിന് കുറച്ച് വൈകിപ്പോയി. ജമാഅത്ത് നിസ്കാരം കഴിഞ്ഞപ്പോ ഉസ്താദ് കുട്ടികളൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഈ കുളത്തിൽ നിറയെ വെള്ളമുണ്ട്, ഇവിടെ ധാരാളം തവളകളുണ്ട്, ആ തവളകളിൽ പലതും ചത്തൊടുങ്ങിപ്പോയി. ഞാൻ കാരണം ചോദിച്ചപ്പോ പറഞ്ഞു വെള്ളം കിട്ടാഞ്ഞിട്ടാണ് കുളത്തിന്റെ വക്കിൽ ചത്തു കിടക്കുന്ന തവള. പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായത് പള്ളി താമസിക്കുന്ന മൂല്യന്മാർ ജമാഅത്തിനകത്തായിട്ട് പറഞ്ഞതാ, ഏത് കുളത്തിന്റെ വക്കിൽ തവളകൾ ചത്തു കിടക്കുന്നു വെള്ളം കിട്ടാതെ. അങ്ങനെയായി പോരുത്. തൊട്ടടുത്ത വീട്ടിലുള്ള സാധാരണക്കാരെല്ലാം ജമാഅത്തിന്, സുബീന്റെ ജമാഅത്തിന് ഫസ്റ്റ് തന്നെ വന്ന് സുന്നത്ത് കരിക്കാൻ മുതഅല്ലിമീങ്ങളുടെ അവസാനത്തെ അത്തഹിയ്യാത്തിൽ വന്ന് തുടങ്ങി. അങ്ങനെയായി പോകരുത്. അതുപോലെ നമ്മൾ കുട്ടിക്കാലത്ത് ഈ നല്ല ശീലങ്ങൾ വേണം.
ഞാനിപ്പോ അടുത്തൊരു നിക്കാഹിന് പോയി. ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ നിക്കാഹിന് കാത്തുനിൽക്കുന്നു, വേറെയും പല നേതാക്കന്മാരും കാത്തുനിൽക്കുന്നു. നിക്കാഹ് തുടങ്ങുന്നില്ല. ചോദിച്ചപ്പോ പറഞ്ഞെന്തറിയോ, ഈ നിക്കാഹ് നടത്തുന്ന ഈ വരന്റെ കൂടെ പഠിച്ചതോ പഠിക്കുന്നതോ ആയ കുറെ മുത്തഅല്ലിമീങ്ങൾ, അവരെ ഉസ്താദ് വന്ന് കാത്തുനിൽക്കുന്നുണ്ട്. നിൽക്കുന്നതിനറിയോ? മുത്തഅല്ലിമീങ്ങളെ തന്നിട്ട്. സുബ്ഹാനല്ലാഹ്, മുത്തഅല്ലിമീങ്ങൾക്ക് വലിയ തിരക്ക്. ഉസ്താദ് വന്ന് കാത്തുനിൽക്കുന്നു, ഖലീൽ തങ്ങൾ കാത്തുനിൽക്കുന്നു. മുത്തഅല്ലിമീങ്ങൾക്ക് വലിയ തിരക്ക്, അവരെത്തിയിട്ടില്ല, അവരെ കാത്തുനിൽക്കുന്നു. അതിനേക്കാളും വലിയ രസം കേൾക്കണം നിങ്ങൾക്ക്. ശവ്വാല് 10-ന് ദർസ് കൊടുക്കുന്നു. ശവ്വാല് 10-ന് ഉസ്താദുമാരെല്ലാം വന്ന് ഫാത്തിഹ ഓതി ദ്വാരക്കുന്നു, ഹാജരെടുത്ത് നോക്കി, കുറെ കുട്ടികൾ എത്തിയിട്ടില്ല. പോയിട്ട് എത്രയായി? പോയിട്ട് ഒരു മാസവും 25 ദിവസവും 20 ദിവസമൊക്കെ ആയി. മുത്തഅല്ലിമീങ്ങൾ എത്തിയിട്ടില്ല. പിന്നെ അങ്ങനെ രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം, നാലാമത്തെ ദിവസം ഇങ്ങനെ ഈ മഴ പെയ്താ പിന്നുണ്ടല്ലോ ഓലയമ്മ നിറ്റല് ഇലയമ്മ നിറ്റുന്ന പോലെ ഓരോന്നോരോന്ന് ഇറ്റി ഇങ്ങനെ വീഴും. മുത്തഅല്ലിമീങ്ങൾക്ക് ഭയങ്കര തിരക്ക്. ഉസ്താദുമാര് നേരത്തെ വന്ന് ദർസിലൊക്കെ കാത്തുനിന്ന്. പല സ്ഥലത്തും അങ്ങനല്ലേ അനുഭവം ഉണ്ടായാല്? ഞാനിക്കൊല്ലം പാസ്സാക്കി ഒരൊറ്റ ഒന്നിനെടുക്കൂല, അന്ന് വരാത്ത ഒരൊറ്റ ഒന്നിനെ എടുക്കൂല. വാപ്പ വന്നിട്ട് ഇനിമേലിങ്ങനെ ഉണ്ടാവില്ല എന്ന് എഴുതി തന്നാലേ എടുക്കുള്ളൂ എന്ന് പാസ്സാക്കി. നമുക്കൊന്ന് നോക്കാലോ, മുത്തഅല്ലിമീങ്ങളെ നല്ല നിൽക്കുന്ന കൊണ്ടുപോകാൻ പറ്റുമോ? ഒരു തങ്ങളായ ഉസ്താദ് കർണാടക എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞു, ഉസ്താദെ ഈ വരുന്നതിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും തിരക്കൂല, നിങ്ങളെ കുട്ടികൾക്ക് മാത്രം തിരക്ക്. അപ്പൊ ഈ തങ്ങളോട് ഇങ്ങനെ തന്നെയാണ് വേണ്ടതെന്ന് ബാപ്പ, ഇങ്ങനെ തന്നെയാണ് വേണ്ടത്, സ്ട്രിക്റ്റിലായിട്ടാണ് വേണ്ടത്. അത് രക്ഷിതാക്കൾക്ക് താല്പര്യമാണ്, പക്ഷെ അത് ഓർമ്മിപ്പിച്ചു കൊടുക്കണം. ദക്കീർ ഓർമ്മിപ്പിച്ചു കൊടുക്കണം. ഓർമ്മിപ്പിച്ചു കൊടുത്താൽ മുഅ്മിനീങ്ങൾക്ക് ഫലം ചെയ്യും. എന്നെ ഓർമ്മിപ്പിക്കുന്നത് മുദരിസന്മാർക്കും ഫലം ചെയ്യും, ബാപ്പാക്കും ഫലം ചെയ്യും. അപ്പൊ ബാപ്പയമ്മൊക്കെ ചോദിക്കും, എപ്പാ തുറക്കുന്നത്, എന്താ പോകാത്തതെന്നൊക്കെ ചോദിക്കുകയോ, ചോദിക്കണമെങ്കിൽ ഓർമ്മിപ്പിക്കണ്ടേ? ഓ സുഹൃത്തുക്കളെ, മുതഅല്ലിമീങ്ങളാണ് നമ്മുടെ ദീനിന്റെ അടുത്ത ഭാവിയിലെ കാവൽക്കാർ. അവര് നന്നായി ഇൽമു പഠിക്കണം. അവര് ടെലിഫോണിൽ വാട്സപ്പ് നോക്കി ഇരുന്നാ പറ്റൂല. അതുകൊണ്ട് തന്നെ പഠന സമയത്ത് ഫോൺ ഉപയോഗിക്കുന്നത് വിരോധിക്കണം. സർവ്വ ദർസിലും സർവ്വ കോളേജിലും മദ്രസയിലും വിരോധിക്കണം. മുതഅല്ലിമീങ്ങൾ ഇൽമുമായി ബന്ധപ്പെടണം. ഫോൺ ഉപയോഗിക്കാൻ പ്രത്യേക സമയം വേണമെങ്കിൽ കൊടുക്കാം. അങ്ങനെയല്ലേ ഭൗതിക കോളേജുകൾ മുഴുവനും അങ്ങനെയല്ലേ? മെഡിക്കൽ കോളേജിലും എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ അങ്ങനെയല്ലേ? അതിന്റെ ഇഖ്ലാസെങ്കിലും അള്ളാഹുവിന്റെ ദീന് പഠിക്കുന്ന സ്ഥാപനങ്ങൾക്കും ഉണ്ടാകണ്ടേ? ഇരിക്കട്ടെ, ഞാനതിലേക്ക് വിശദമായി കടക്കുന്നില്ല. വസ്സലാത്തി ബിൽ ജമാഅ, ജമാഅത്തായി നിസ്കരിക്കണം. പിന്നെ രാജാവേ വസ്സഹാബത്തി, ഔദാര്യ മനസ്സ് വേണം. പാവപ്പെട്ടവരെ സഹായിക്കണം, സാന്ത്വന പ്രവർത്തനം നടത്തണം. അൽഹംദുലില്ലാ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സംഘടന കേരള മുസ്ലിം ജമാഅത്ത് മഹാനായ ശൈഖുനാ സുൽത്താനുൽ ഉലമാ ചെയർമാനായി, പ്രസിഡന്റായി, സയ്യിദ് ഖലീൽ ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങൾ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കേരളത്തിലെ അന്തസ്സുറ്റ സംഘടന കേരള മുസ്ലിം ജമാഅത്ത്, അതിൻ്റെ കീഴിൽ SYS, അതിൻ്റെ കീഴിൽ SSF, അങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ SMA അടക്കം, നമ്മുടെ അതാ മുഅല്ലിം മാനേജ്മെന്റ് അസോസിയേഷൻ അടക്കം, നമ്മുടെ മുഅല്ലിമീങ്ങളുടെ സംഘടനയായ സുന്നി ജമിയത്തുൽ മുഅല്ലിമീൻ അടക്കം, ഞാൻ പറയട്ടെ, നമ്മുടെ പള്ളി മദ്രസ കമ്മിറ്റികൾ, നമ്മുടെ സ്ഥാപനങ്ങളുടെ കമ്മിറ്റികൾ എല്ലാം പരമാവധി സാന്ത്വന പ്രവർത്തന രംഗത്ത് സജീവമാകുന്നു. ആകേണ്ടതല്ലേ? ഞാൻ ഇന്ന് നാദാപുരം സോണിൽ നമ്മുടെ SYSന്റെ പ്രവർത്തകന്മാർ 82ഓളം രോഗികളുടെ വീട്ടിൽ ചെന്ന് അവർക്ക് പരിചരണം കൊടുക്കുന്നു. അതിനുവേണ്ടി ഒരു വാഹനം, ആ പരിചരണത്തിന് സിസ്റ്റർമാരെയും കൂട്ടിയിട്ട് പോകുന്നു. വളണ്ടിയർമാർ കുളിപ്പിക്കേണ്ടവരെ കുളിപ്പിക്കുന്നു, വസ്ത്രമണിയിക്കേണ്ടവരെ അണിയിക്കുന്നു, എല്ലാ നിലക്കും കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ ഓരോ സോണിലും വളരെ സജീവമായി പ്രവർത്തിക്കുന്നു. ഇത് നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ മഹത്വമാണ്, നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഫലമാണ്. അതുകൊണ്ട് പറയട്ടെ, എല്ലാ സ്ഥലത്തും കേരള മുസ്ലിം ജമാഅത്തിന്റെ യൂണിറ്റുകൾ ഉണ്ടാകണം, SYSന്റെ യൂണിറ്റുകൾ ഉണ്ടാകണം, SSFന്റെ യൂണിറ്റുകൾ ഉണ്ടാകണം. സംഘടിച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. സിറാജുൽ ഹുദയുടെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് 25 വീടുകൾ നിർമ്മിച്ചു കൊടുത്തു. എല്ലാ ജില്ലയിലും, തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴയിലും എല്ലാ ജില്ലയിലും ഓരോ വീട് നിർമ്മിച്ചു കൊടുത്തു. ഞാൻ പറയട്ടെ, ഏകദേശവും ഉദ്ഘാടനമായി, ചിലത് ഉദ്ഘാടനത്തിന് ബാക്കിയുണ്ട്. സേവനമാണ് ദാറുൽ ഖൈറുകൾ ആയിരക്കണക്കിന് നിർമ്മിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇവിടെ വന്നപ്പോൾ മഹാനായ അബൂബക്കർ ഉസ്താദിന്റെ അനുസ്മരണത്തോടനുബന്ധിച്ച് കഴിഞ്ഞ വർഷം ഒരു പാവപ്പെട്ടവന് വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ച് ആരംഭിച്ചെങ്കിലും പൂർത്തിയായില്ല എന്നാരോ ഒരാൾ എന്നോട് പറഞ്ഞു. വാഗ്ദത്തം ചെയ്തവർ വളരെ പെട്ടെന്ന് കൊടുക്കണം, അല്ലാത്തവരും കൊടുത്തത് പൂർത്തീകരിച്ച ആ പാവപ്പെട്ട മനുഷ്യന് അവിടെ വെച്ച് നിസ്കരിക്കാൻ, അവിടെ അന്തിയുറങ്ങാൻ, അവിടെ വെച്ച് കുടുംബജീവിതം നയിക്കാൻ നമ്മളെപ്പോലൊരു വീട് അദ്ദേഹത്തിന് വെച്ചു കൊടുത്താൽ അതിന് റബ്ബ് തരുന്ന പ്രതിഫലത്തിന് കണക്കില്ല കേട്ടോ. മുഅ്മിനീങ്ങളെ വല്ലവനും സന്തോഷിപ്പിച്ചാൽ ഫഖദ് സർറനി, അവൻ എന്നെ സന്തോഷിപ്പിച്ചവനാണ്. വമൻ സർറനി ഫഖദ് സർറല്ലാഹ്, എന്നെ സന്തോഷിപ്പിച്ചാൽ അവൻ അല്ലാഹുവിന്റെ തൃപ്തി നേടിയവനാണ്, അള്ളാഹിനെ സന്തോഷിപ്പിച്ചവനാണ്. വമൻ സർറല്ലാഹ് അള്ളാഹുവിന്റെ തൃപ്തി നേടിയാൽ അദ്ഖലഹുൽ ജന്ന, അവനെ അള്ളാഹ് സ്വർഗത്തിൽ കടത്തുന്നതാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വസിയ്യത്താണ്. ആളുകളെ മനസ്സിൽ സന്തോഷം ഉണ്ടാക്കി കൊടുക്കുക. എന്തായിരിക്കും സന്തോഷം? ഞാൻ 2 ദിവസം മുമ്പ് ഒരു സ്ഥലത്ത് മലപ്പുറം ജില്ലയിൽ ഒരു വീട് ഉദ്ഘാടനം ചെയ്തു. അവിടെ ഒരു സ്ഥാപനത്തിന്റെ കീഴിൽ നിർമ്മിച്ചു കൊടുത്തതാണ്. എന്താണ് അദ്ദേഹത്തിന്റെ സന്തോഷം? ആ പാവപ്പെട്ടവന്റെ സന്തോഷം സ്വർഗത്ത് കടക്കാനുള്ള വഴിയാണ്. എല്ലാവരും സഹകരിക്കണം. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. വസ്സഫഖത്തി അലാ ഖൽഖില്ലാ. നാലാമത്തെ ഉപദേശം, സൃഷ്ടികളോട് നല്ല അലിവ് വേണം. സൃഷ്ടികളോട് അലിവ് വേണം. എല്ലാ സൃഷ്ടികളോടും. ഒരു പൂച്ചയെ പോലും പിടിച്ച് കെട്ടിയിടാൻ പാടില്ല, ഒരു കോഴിയെ പോലും വേദനിപ്പിക്കാൻ പാടില്ല. എല്ലാ സൃഷ്ടികളോടും അലിവ് വേണം. പ്രത്യേകിച്ച് ഞാൻ പറയാണ്, ഇവിടെ ഒന്നും പിന്നെ അങ്ങനത്തെ ദുസ്വഭാവം ഉണ്ടാവില്ല. എന്നാലും ഒറ്റ വാക്കിൽ പറയാണ്, മകന്റെ ഭാര്യമാരോട് നല്ല അലിവ് വേണം. ആർക്ക്? ഈ മകന്റെ ഉമ്മാക്ക്. പല സ്ഥലത്തും ഉണ്ടാകുന്ന കംപ്ലൈന്റ് ആണ് എന്ത്? ഉമ്മയും ഭാര്യയും തമ്മിൽ ഒക്കുന്നില്ല. എന്തുകൊണ്ടാണ്? അലിവില്ലാഞ്ഞിട്ടാണ്. എല്ലാ സൃഷ്ടികളോടും അലിവ് വേണം. സുഹൃത്തുക്കളെ, അങ്ങനെ നല്ല തഖ്വയോടുകൂടെ ജീവിക്കണം. ഈ 4 വസിയ്യത്ത് പറഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ലൈറ്റ് ഇല്ല അല്ലേ? ലൈറ്റില്ല, കൃത്യമാണ്. ഞാൻ ഇപ്പൊ നിർത്താം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞപ്പോ രാജാവിനോട് പറഞ്ഞു, എപ്പോഴും നിങ്ങൾക്ക് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഈമാനുള്ളവർക്ക് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളതിൽ ഉൾപ്പെടൂ എന്നുള്ള കാര്യം ഉറപ്പല്ലേ? അപ്പൊ പറഞ്ഞു, അതുപോരാ, എനിക്ക് പ്രൈവറ്റ് പ്രത്യേകം ഒരു ദുആ വേണം. അപ്പൊ ദുആ ചെയ്ത് കൊടുത്തു, അല്ലാഹുമ്മ ജഅൽ ആഖിബത മഹ്മൂദ മഹ്മൂദാ. മഹ്മൂദ് രാജാവിന്റെ ആഖിബത്ത് മഹ്മൂദത്താക്കണേ, സ്തുത്യർഹമാക്കണേ. പിരിഞ്ഞു പോരുമ്പോ പറഞ്ഞു, എനിക്ക് ഓർമ്മക്കൊരു എനിക്കെന്തെങ്കിലും തരണം. കുപ്പായം അഴിച്ചു കൊടുത്തു. ആ കുപ്പായം മഹ്മൂദ് രാജാവ് ബറക്കത്തിന് സൂക്ഷിച്ചു വെച്ചു. അങ്ങനെ വലിയ യുദ്ധം നടക്കുമ്പോ സൈന്യം പരാജയപ്പെടുമ്പോൾ ഈ കുപ്പായവും എടുത്തിട്ടൊരൊറ്റ ദുആ, ഇലാഹി ബിഹുർമതി സാഹിബി ഹാദൽ ഖമീസി അസ്അലുക അൻ തൻസുറ ജൈസനാ. ഈ കുപ്പായത്തിന്റെ വക്താവിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളെ സൈന്യത്തെ വിജയിപ്പിക്കണേ. ദുആ ചെയ്ത് തീരുമ്പോൾ അതാ അഫ്ഗാനിസ്ഥാനിന്റെ ഭാഗത്ത് നിന്നൊരു കാറ്റ് വരുന്നു. അതോടെ ഇരുട്ട് നിറയുന്നു. എതിരാളികളായ സൈന്യങ്ങൾ പരസ്പരം വെട്ടിക്കുത്തി അവര് നശിക്കുന്നു. അദ്ദേഹം വിജയം കൈവരിക്കുന്നു.
അന്നത്തെ ദിവസം രാജാവ് സ്വപ്നത്തിൽ കാണുന്നു, ചോദിക്കുകയാണ് ശൈഖവറുകൾ, നിങ്ങൾക്ക് ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ സൈന്യത്തെ വിജയിപ്പിക്കണം, എതിർ സൈന്യത്തെ പരാജയപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം അവരെല്ലാവരെയും ഈ കുപ്പായത്തിന്റെ വക്താവിന്റെ ബറക്കത്ത് കൊണ്ട് ഹിദായത്താക്കണേ എന്ന് നിങ്ങൾ ദുആ ചെയ്തെങ്കിൽ അവരൊക്കെ ഹിദായത്താകൂലായിരുന്നോ? സുഹൃത്തുക്കളെ, ഹിദായത്തില്ലാത്ത കക്ഷികളും അവരും ഹിദായത്താകണം എന്ന ചിന്തയിൽ വേണം നമ്മുടെ പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും എന്ന് ഈ സമയത്ത് ഉണർത്തി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. അല്ലാഹു ജല്ല ജലാലുഹു അള്ളാഹുവിൻ്റെ ദീനിന് ഇഖ്ലാസോടെ ഖിദ്മത്ത് ചെയ്യാൻ നമുക്കെല്ലാവർക്കും നമ്മുടെ എല്ലാ പ്രവർത്തകർക്കും നേതാക്കൾക്കും സഹകാരികൾക്കും വലിയ തൗഫീഖ് നൽകട്ടെ. അർഹമുർ റഹീമീനായ റബ്ബേ, ബഹുമാനപ്പെട്ട അബൂബക്കർ മുസ്ലിയാർ അവറുകൾ വലിയ സേവനം ചെയ്ത ആളാണ്. ഞങ്ങളുടെ ദൃഷ്ടിയിൽ അദ്ദേഹം ഒരുപാട് നന്മ ചെയ്ത ആളാണ്. അദ്ദേഹത്തിന്റെ അമലുകളൊക്കെ നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ അമലും നീ കബൂൽ ചെയ്യണേ അല്ലാ. ഇവിടെ ദീനിന്റെ സ്ഥാപനങ്ങൾ നടത്താനും നല്ല പ്രവർത്തനങ്ങൾ നടത്താനും ആര് ഈ പരിപാടിയുമായി സഹകരിച്ചവരുണ്ടോ, സഹകരിക്കുന്നവരുണ്ടോ, സഹായിച്ചവരുണ്ടോ, സഹായിക്കുന്നവരുണ്ടോ, പ്രവർത്തിച്ചവരുണ്ടോ, പ്രവർത്തിക്കുന്നവരുണ്ടോ, അവരെല്ലാവരെയും ഞങ്ങളെയും നീ ഏറ്റെടുത്ത് സഹായിക്കണേ അല്ലാ. അവർക്കും ഞങ്ങൾക്കും ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ തഖ്വയോടെ റബ്ബേ നിന്റെ പൊരുത്തത്തിൽ ആരോഗ്യത്തോടെയുള്ള ജീവിതം തരണേ അല്ലാ. ആര് ഏത് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെവിടെയുണ്ടോ, ഞാനിവിടെ വന്നപ്പോൾ സിറാജുൽ ഹുദയിലേക്ക് വലിയ നേർച്ചകൾ ഏൽപ്പിച്ചവരുണ്ട്, പലരും വലിയ ഫലം കിട്ടിയതായി പറഞ്ഞവരുണ്ട്. റബ്ബേ, ആര് ഞങ്ങളെ സ്ഥാപനങ്ങളിലേക്ക് നേർച്ച ചെയ്തോ സദഖ ചെയ്തോ എല്ലാവർക്കും അവരുടെയും ഞങ്ങളുടെയും നല്ല ഉദ്ദേശങ്ങൾ നീ നിറവേറ്റണേ അല്ലാ. രോഗികളുടെ രോഗമേതാണെങ്കിലും ഞങ്ങൾക്കുള്ള രോഗങ്ങളും നീ ശിഫ നൽകണേ അല്ലാ. അപകടങ്ങൾ, മുസീബത്തുകൾ, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. വിദേശത്തും നാട്ടിലും ബിസിനസ് നടത്തുന്നവർ, ജോലിയെടുക്കുന്നവർ, കൃഷി ചെയ്യുന്നവർ, പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, ചികിത്സിക്കുന്നവർ, അങ്ങനെ ഏത് രംഗത്താരുണ്ടോ എല്ലാവർക്കും അവരവരുടെ രംഗങ്ങളിൽ ഖൈറും ബർക്കത്തും ഏറ്റിത്തരണേ അല്ലാ. അവസാനം നല്ല ഒരു സമയം, നല്ല ഒരു ദിവസം, നല്ലവരും നല്ലതുമായും ബന്ധപ്പെടുന്നതിനിടയിൽ ഏറ്റവും നല്ല കലിമ ലാ ഇലാഹ അല്ലാഹ്. ആ മഹത്തായ കലിമ ചൊല്ലി നിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ വന്ന് സമാധാനിപ്പിക്കുന്ന വിധം സ്വർഗത്തിന്റെ ചിത്രം കണ്ട് മരിക്കാൻ ഭാഗ്യം തരണേ അല്ലാഹ്. ഞങ്ങളെ പ്രിയപ്പെട്ട ത്വാഹ ഉസ്താദിനും ഞങ്ങളെ സർവ്വ പണ്ഡിതന്മാർക്കും ആലിമീങ്ങൾക്കും മുഅ്മിനീങ്ങൾക്കും അവരെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്ന് SYSന്റെയും SSFന്റെയും മുസ്ലിം ജമാഅത്തിന്റെയും മറ്റ് ദീനീ പ്രവർത്തനങ്ങളുടെയും രംഗത്ത് മുന്നേറുന്നവർക്കും അവരോട് സഹകരിക്കുന്നവർക്കും ഞങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളെ നേതാക്കൾക്കും സഹകാരികൾക്കും നിന്റെ പൊരുത്തത്തിൽ ദീർഘായുസ്സും ആഫിയത്തും തൗഫീഖും ഹിമ്മത്തും ഏറ്റിത്തന്ന് ഞങ്ങളെല്ലാം അർശിന്റെ തണലിൽ സന്തോഷത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. മരിച്ചുപോയ അബ്ദുൽ ഹമീദ് ഹാജി അടക്കം മമ്മു ഹാജി അടക്കം മരണപ്പെട്ട ഇന്ന് മരിച്ചവരും മുമ്പ് മരിച്ചവരും എല്ലാവരെ ഖബറിലും സന്തോഷം നൽകണേ അല്ലാ.
برحمتك يا أرحم الراحمين. وصلى الله على خير خلقه سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين.